കെ ശിവകുമാറിനെ കോൺഗ്രസിന്റെ ലെജിസ്ലേറ്റീവ് പാർട്ടി ഹെഡായി നിയമിക്കണം എന്ന രീതിയിൽ നാൽപ്പതോളം എം എൽ എമാർ ശക്തമായി അദ്ദേഹത്തിന് അനുകൂലമായി നിർണായക നീക്കം നടത്താൻ ശ്രമിക്കുകയാണ്. സിദ്ധരാമയ്യ സ്ഥാനം ഒഴിഞ്ഞില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രശ്നം ഉദിക്കും എന്ന് ഹൈക്കമാൻഡിനുൾപ്പെടെ ബോധ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്കാണ് നിലവിലെ സാഹചര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി തീരുമാനം അറിയിക്കാൻ ഹൈക്കമാൻഡ് സംസ്ഥാന പി സി സിയോട് നിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്. ജി പരമേശ്വര അടക്കമുള്ള നേതാക്കളെ കൃത്യമായി വിളിച്ചു വരുത്തി സംസ്ഥാനത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ അനിവാര്യത ഉൾപ്പെടെ ചർച്ച ചെയ്യുകയാണ്. ഡി കെ ശിവകുമാർ കനകപുരയിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജയിച്ച വ്യക്തിയാണ്. നമുക്കറിയാം, ചന്നപട്ടണ ഉപതെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് ജനതാദൾ സെക്കുലറിനെ തകർത്തെറിയാൻ ഡി കെ നടത്തിയ പോരാട്ടം ചെറുതൊന്നുമല്ല. ബി ജെ പിയുടെ ശക്തിയായി അവിടെ മുൻനിരയിൽ തന്നെ നിൽക്കാൻ, നിലയുറപ്പിക്കാൻ ശ്രമിച്ച ജെ ഡി എസിനെ മൈസൂർ, മാണ്ഡ്യ മേഖലകളിൽ തകർത്തെറിഞ്ഞത് ഡി കെയുടെ നിശ്ചയദാർഢ്യം തന്നെയെന്ന് സംശയരഹിതമായി പറയാം. ചാമുണ്ടേശ്വരിയിൽ വലിയ തോതിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബദാമിയിലും ചാമുണ്ടേശ്വരിയിലും മത്സരിച്ചിരുന്നു. എന്നാൽ ചാമുണ്ടേശ്വരിയിൽ മുപ്പത്തി ആറായിരത്തോളം വോട്ടുകൾക്ക് ജി ടി ദേവഗൗഡയോട് പരാജയപ്പെട്ടു. എന്നാൽ ബദാമിയിൽ മാത്രമാണ് കഷ്ടിച്ച് ജയിച്ചത്. അതോടുകൂടിയാണ് ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായത്, ഈ മണ്ഡലങ്ങളൊന്നും സുരക്ഷിതമല്ല. അങ്ങനെയാണ് വരുണ മണ്ഡലത്തിൽ വീണ്ടും അദ്ദേഹം ജനവിധി തേടി ഇത്തവണ മുപ്പത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചത്. എന്നാൽ അവിടുത്തെ സംസ്ഥാന റെക്കോർഡ് ഭൂരിപക്ഷം ഡി കെയുടെ പേരിലാണ്. കനകപുരയിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തെ ഇന്നേ വരെ ആരും മറികടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡി കെയെ മുഖ്യമന്ത്രിയാക്കാൻ കുതിക്കുകയാണ് ജനങ്ങൾ, കന്നഡിഗർ എന്ന് ഉറപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. കർണാടകയിൽ തുടർഭരണം വേണമെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയെ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് അനിവാര്യമാണ്. മാത്രമല്ല, മൈസൂർ കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ കൃത്യമായും വലിയ തോതിലുള്ള ആരോപണം സിദ്ധരാമയ്യ നേരിട്ടിരുന്നു. പക്ഷെ അത് കോൺഗ്രസ് ഒന്നടങ്കം ചെറുത്തു നിന്ന് തോൽപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആരോപണത്തെ ചെറുതായി കാണാൻ കഴിയില്ല. ഉൾപാർട്ടി പോര് അതിശക്തമാകുന്ന വിധം കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന അവസ്ഥ വരുമ്പോഴാണ് പാർട്ടിയോട് ഏറ്റവും അധികം കൂറ് കാണിക്കുന്ന ഡി കെ ശിവകുമാർ പാർട്ടി പറയുന്നതനുസരിച്ച് നിൽക്കുന്നത്. വാസ്തവത്തിൽ സിദ്ധരാമയ്യ കൃത്യമായും പാർട്ടിയിലേക്ക് വന്നിട്ട് ഇരുപത്തിനാല് കൊല്ലമേ ആയിട്ടുള്ളൂ. അദ്ദേഹം ആദ്യം ജനതാദൾ സെക്കുലറിലായിരുന്നു പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്നാണ് സ്ഥാനമാനങ്ങൾ നേടിയെടുത്തത്. കോൺഗ്രസിന് രണ്ടായിരത്തി എട്ടിൽ അധികാരം നഷ്ടപ്പെട്ടപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നതും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പതിനെട്ട് വരെ കോൺഗ്രസിനെ നയിച്ചതും, അതായത് മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയതും ഒക്കെ സിദ്ധരാമയ്യക്ക് കൊടുത്ത എക്സ്ട്രാ ബോണസ് ആയിരുന്നു. അതെങ്കിലും മനസ്സിലാക്കി അദ്ദേഹം സ്ഥാനം ഒഴിയുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന ആരോപണം വലിയ തോതിൽ കർണാടകയിൽ ഉയരുകയാണ്.